Hello all, നമ്മൾ ഇന്ന് എ ഡബ്ല്യു എസിൽ R D S ക്രിയേഷനാണ് പരിചയപ്പെടാനായി പോകുന്നത്. ആദ്യം തന്നെ R D S എന്നാൽ റിലേഷണൽ ഡാറ്റാബേസ് സർവീസ് ആണ്. ഒരു ഡാറ്റാബേസ് ഇൻഫ്രാസ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യാനായി ഡെവലപ്പേഴ്സിനെ അല്ലെങ്കിൽ ബിസിനസ്സിനെ സഹായിക്കുന്ന എ ഡബ്ല്യു എസ് ടൂളാണ് R D S. ഡാറ്റാബേസിൻ്റെ setup, operation, scaling എന്നിവ എളുപ്പത്തിലാക്കാൻ R D S കൊണ്ട് സാധിക്കുന്നു. അതിനായി ആദ്യം തന്നെ A W S management കൺസോളിലേക്ക് sign in ചെയ്യുക, R D S click ചെയ്യുക, ഡാറ്റാബേസ് ഇൻസ്റ്റൻസ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാം ഒരു ഡാറ്റാബേസ് അവൈലബിൾ ആണ്, മറ്റൊരു ഡാറ്റാബേസ് ഡിലീറ്റിംഗ് മോഡിലെ സ്റ്റാറ്റസിലേക്കാണ്. സോ നമ്മളിവിടെ ഒരു ഡാറ്റാബേസ് ക്രിയേറ്റ് ചെയ്യാനായി പോകുന്നു. സ്റ്റാൻഡേർഡ് ക്രിയേറ്റ് ആണ് ചൂസ് ചെയ്യുന്നത്. ഏത് ഡാറ്റാബേസ് എഞ്ചിനാണ് കൊടുക്കേണ്ടത് എന്ന് സെലക്ട് ചെയ്യുക. A W S R D S support ചെയ്യുന്ന ഡാറ്റാബേസ് എഞ്ചിൻസ് ആണ് ഈ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ആപ്ലിക്കേഷൻ റിക്വയർമെൻറ്റ് അനുസരിച്ച് ഡാറ്റാബേസ് എഞ്ചിൻ സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ my S Q L select ചെയ്യുന്നു. എഞ്ചിൻ വെർഷൻ കാണാവുന്നതാണ്. അതിനുശേഷം ടെംപ്ലേറ്റ് സെലക്ട് ചെയ്യുക. Computing capacity, storage type, size, configurations എന്നിവ അടിസ്ഥാനപ്പെടുത്തിയാണ് ടെംപ്ലേറ്റ് സെലക്ട് ചെയ്യേണ്ടത്. ഇവിടെ ഇപ്പോൾ ഡെവലപ്പർ അല്ലെങ്കിൽ ടെസ്റ്റ് ടെംപ്ലേറ്റ് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഡാറ്റാബേസ് നെയിം നൽകാവുന്നതാണ്. അതിനുശേഷം യൂസർ നെയിം നൽകാവുന്നതാണ്. പാസ്വേഡ് പാസ്വേഡ് കൺഫേം ചെയ്യുക. അതിനുശേഷം storage general purpose S S D തന്നെയാണ് ചൂസ് ചെയ്യുന്നത്. കമ്പ്യൂട്ടിംഗ് മെഷീനായി ഇ സി ടുവിലേക്ക് കണക്ട് ചെയ്യണമെങ്കിൽ connect to an E C two compute resource എന്നത് സെലക്ട് ചെയ്യാം. ഇല്ലെങ്കിൽ don't connect to an E C two instance compu compute resource select ചെയ്യുക. അതിനുശേഷം V P C virtual private cloud ഏതാണെന്നുള്ളത് select ചെയ്യുക. പബ്ലിക് ആക്സസ് യെസ് കൊടുക്കുക. അതിനുശേഷം ഫയർവാൾ സെറ്റ് ചെയ്യുക. V P C security group. Existing സെക്യൂരിറ്റിയാണ് choose ചെയ്യുന്നതെങ്കിൽ അതിൽ ടൈപ്പ് ഇൻബൗണ്ട് റൂള് അറോറ അല്ലെങ്കിൽ എസ് ക്യു എൽ ചൂസ് ചെയ്യണം. അല്ലെങ്കിൽ ക്രിയേറ്റ് ന്യൂ ചെയ്യാവുന്നതാണ്.
അതിനുശേഷം ഡാറ്റാബേസ് ക്രിയേറ്റ് ടൈപ്പ് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇപ്പോൾ കാണാം ടെസ്റ്റ് ഡി ബി ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ച് ടൈം എടുക്കും. അപ്പോഴത്തേക്കും നമുക്ക് ഓൾറെഡി അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റാബേസിലേക്കൊന്ന് കയറാം. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് കണക്ടിവിറ്റി ആൻഡ് സെക്യൂരിറ്റിക്കകത്ത് നമ്മുടെ സെക്യൂരിറ്റി ഗ്രൂപ്പ് ഏതാണെന്നുള്ളത്. ഇവിടുത്തെ security group R D S security four എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. ആ സെക്യൂരിറ്റിയുടെ ഇൻബൗണ്ട് റൂളിൽ കാണാവുന്നതാണ് My S Q L Aurora type select ചെയ്തിരിക്കുന്നത് with port range three three zero six. അതാണ് ഇതിൻ്റെ സെക്യൂരിറ്റി ഗ്രൂപ്പിലെ ഇൻബൗണ്ട് റൂളിൽ മെയിനായിട്ട് വേണ്ടത്. ആൻഡ് അതിനുശേഷം നമ്മുടെ ഡേറ്റാബേസായി കണക്ട് ചെയ്യാൻ ഒരു ഗ്രാഫിക്കൽ യൂസർ ഇൻ്റർഫേസ് ആവശ്യമാണ്. അതിനായി ഒരു ഡേറ്റാബേസ് മാനേജ്മെൻറ്റ് ടൂള് സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഡി ബീവർ എന്ന ഓപ്പൺ സോഴ്സ് പ്ലാറ്റ്ഫോം ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു മാനേജ്മെൻറ്റ് ടൂളാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അതിലേക്ക് കണക്ട് ചെയ്യാനായിട്ടാണ് ഈ എൻഡ് പോയിൻ്റ് നമുക്ക് ആവശ്യമായി വരുന്നത്. അതിൽ ഡേറ്റാബേസ് കണക്ഷനിൽ കയറി കഴിഞ്ഞാൽ ഡി ബീവർ ഓൺ ആക്കി കഴിഞ്ഞിട്ട് ഡേറ്റാബേസ് കണക്ഷനിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മളുടെ ഡേറ്റാബേസ് ചൂസ് ചെയ്തതിന് ശേഷം ഡേറ്റാബേസ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇത്രയാണ് ബേസിക് ലെവലിൽ ആർ ഡി എസ് ക്രിയേഷനിലുള്ളത്. And thank you.